മലയാള സിനിമ ഇപ്പോൾ ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് സാക്ഷാൽ മോഹൻലാൽ ആണെന്ന് പറയാം. 2025 മോഹൻലാലിന്റെ ഗംഭീര രണ്ട് സിനിമകൾ ഇന്ത്യൻ സിനിമയെ തന്നെ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ബോക്സ് ഓഫീസിൽ നേടിയ തരംഗം ബോളിവുഡിനെ പോലും അതിശയിപ്പിച്ചു. അതിനുശേഷം മോഹൻലാലിന് വന്ന ഓഫറുകൾ ഞെട്ടിപ്പിക്കുന്നതുമായിരുന്നു. അതിനുമുമ്പേ തന്നെ മോഹൻലാലിന് ഓഫറുകൾ വരുന്നുണ്ട്. പക്ഷേ ബിസിനസ് വളർന്നതോടുകൂടി അന്യഭാഷയിലുള്ള ഗംഭീര സിനിമകളിലേക്ക് മോഹൻലാലിനെ കൊണ്ടുവരാൻ വേണ്ടി അപ്രോച്ച് ചെയ്യുന്നുണ്ട് പല ആൾക്കാരും. അതിന്റെ ഭാഗമായാണ് ഇന്നലെ ഒരു ന്യൂസ് വന്നത്, അന്യഭാഷയിൽ നിന്നും ഒരു വലിയ ടീം മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നു എന്ന കാര്യം. വളരെ അതിശയത്തോടെയാണ് പ്രേക്ഷകർ ഇത് കേട്ടതെങ്കിലും മോഹൻലാലുമായി കൊളാബറേറ്റ് ചെയ്യാൻ നിരവധി പേർ ക്യൂ നിൽക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ശിവകാർത്തികേയന്റെ സിനിമ, അജിത്തിന്റെ സിനിമ എന്നതൊക്കെ മോഹൻലാലിനെ അപ്രോച്ച് ചെയ്ത ആൾക്കാരാണ്. ശിവകാർത്തികേയൻ മോഹൻലാലുമായി ചേർന്ന് ഒരു സിനിമ ചെയ്യാൻ പോകുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമായിരുന്നു. മോഹൻലാലിനെ തന്നെ വേണമെന്ന് അതിന്റെ അണിയറ പ്രവർത്തകർ നിർബന്ധം പിടിക്കുന്നുണ്ടെന്ന് വാർത്തകൾ വന്നു. തമിഴകത്ത് നിന്ന് തന്നെയാണ് ഈ വാർത്തകൾ വന്നത്. എന്നാൽ മോഹൻലാൽ വളരെ ബിസിയാണെന്നും ബിസി ഷെഡ്യൂൾ ആയതുകൊണ്ട് തന്നെ ആ സിനിമ ഒന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ സമയമനുസരിച്ച് ഷൂട്ട് ചെയ്യാനുള്ള തീരുമാനങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു എന്നതൊക്കെയാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. അത് വലിയ വാർത്തകളായി പുറത്തു വന്നിരുന്നു. എല്ലാം റൂമറുകളാണ് ഇപ്പോൾ വന്നത്. ഒഫീഷ്യലായി ഒന്നും പുറത്തു വന്നിട്ടില്ല. മോഹൻലാലിനെ വേണം എന്ന് തന്നെയാണ് ശിവകാർത്തികേയന്റെ ഏറ്റവും പുതിയ സിനിമകൾക്ക് വേണ്ടി പറയുന്നത്. മോഹൻലാലിന്റെ ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് ശിവകാർത്തികേയൻ മറ്റൊരു സിനിമയിലേക്ക് അഭിനയിക്കാനായി ഒരുങ്ങുന്നുവെന്നും പറഞ്ഞു. വെങ്കട് പ്രഭുവിന്റെ സിനിമയിലേക്കാണ് ശിവകാർത്തികേയൻ എത്താൻ പോകുന്നത് എന്നുമാണ് പറയുന്നത്. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് അന്യഭാഷയിൽ നിന്നുള്ള ഒരു വലിയ ടീമാണെന്ന് പറയപ്പെടുന്നത്. ഇനി മോഹൻലാലാണ് എസ് ഓർ നോ പറയേണ്ടതെന്നും അവർ പറയുകയാണ്. പക്ഷേ ഏത് ടീമായിരിക്കും എത്തിയിരിക്കുന്നത് എന്ന ചോദ്യമാണ് വരുന്നത്. ഒരു ബിഗ് ടീം എത്തുന്നു എന്ന് പറയുമ്പോൾ അന്യഭാഷയിൽ ഇന്ത്യൻ സിനിമയെ തന്നെ ഇല്ലെങ്കിൽ ലോക സിനിമയെ തന്നെ ഞെട്ടിപ്പിക്കാനുള്ള ഐറ്റങ്ങൾ ഒരുക്കുന്ന രണ്ട് ടീമിനെ കുറിച്ച് നമ്മളിപ്പോൾ കേൾക്കുകയാണ്. ഒരെണ്ണം എന്തായാലും നിങ്ങൾ അറിഞ്ഞു കാണും, atlee യും അല്ലു അർജുനും ഒന്നിക്കാൻ പോകുന്ന ചിത്രം തന്നെ. ഇത് ഇന്ത്യൻ സിനിമയിലെ ഗെയിം ചേഞ്ചർ എന്ന് തന്നെ വിളിക്കാവുന്ന സിനിമ തന്നെയാണ്. ഇനി ആ സിനിമയിൽ നിന്നെങ്ങാണമാണോ വിളി വന്നിരിക്കുന്നത് എന്നതാണ് വലിയൊരു ചോദ്യമായി വരുന്നത്. ഹിറ്റ് സംവിധായകൻ atlee യും അല്ലു അർജുനും ഒന്നിക്കുന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നത് മുതൽ ആകാംക്ഷയിലാണ് ആരാധകർ. സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 3 മാസം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളാണ് സിനിമയ്ക്ക് എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ ചിത്രത്തിൽ 4 ഗെറ്റപ്പിലാണ് അല്ലു അർജുൻ എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുത്തച്ഛൻ, അച്ഛൻ, 2 മക്കൾ എന്നിങ്ങനെ ഒരു കുടുംബത്തിലെ എല്ലാ കഥാപാത്രങ്ങളെയും അല്ലു അർജുൻ അവതരിപ്പിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കരിയറിൽ ഇതുവരെ ഡബിൾ റോൾ ചെയ്യാത്ത അല്ലു അർജുൻ ആദ്യമായി 4 വേഷത്തിൽ എത്തുകയാണ് എന്നതൊരു കൗതുകമായി മാറുകയാണ്. ആദ്യ 2 കഥാപാത്രങ്ങളെ മാത്രമാണ് അല്ലു അർജുൻ അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. മറ്റ് 2 വേഷങ്ങളിലേക്ക് തെലുങ്കിലെ മുൻനിര താരങ്ങളെ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചെന്നും എന്നാൽ ലുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന നിർദ്ദേശം അല്ലു അർജുൻ മുന്നോട്ട് വയ്ക്കുകയായിരുന്നുവെന്നും വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ലുക്ക് ടെസ്റ്റിൽ അണിയറ പ്രവർത്തകർ ഓക്കെയാണെന്നും പിന്നാലെയാണ് 4 വേഷവും അല്ലു അർജുൻ തന്നെ ചെയ്യുമെന്നും തീരുമാനിച്ചിരിക്കുന്നത്. ബോളിവുഡ് ഹങ്കാമയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സിനിമയിൽ വേറെ നടന്മാരൊന്നും ഇല്ലയോ എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്നിരുന്നാലും ഈ ചിത്രത്തിൽ ആകെ 2 പേരുടെ കാസ്റ്റിംഗ് ആണ് നമ്മളെ ഒഫീഷ്യലായി അറിയിച്ചിട്ടുള്ളത്. ഒന്ന് അല്ലു അർജുനും ഒന്ന് ദീപിക പദുക്കോണും. ഇനിയും ഗംഭീര കാസ്റ്റുകളുണ്ട്. അതിൽ പറഞ്ഞു വരുന്നത് മൃണാൾ താക്കൂർ, ജാൻവി കപൂർ, ഭാഗ്യശ്രീ ബോസ് എന്നിവരാണ് മറ്റ് നായികമാരെന്നാണ്. എന്നാൽ ഇതിനൊപ്പം വരുന്ന പല താരങ്ങളുടെയും പേരുകൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ പല പ്രമുഖ നടന്മാരിലേക്കും കാസ്റ്റിംഗുമായി ബന്ധപ്പെട്ട കോളുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. അതാണ് മോഹൻലാലിന്റെ ഇപ്പോഴത്തെ ബിഗിയുമായി കണക്ട് ചെയ്യുന്നത്. എന്തായാലും ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ മുംബൈയിൽ പുരോഗമിക്കുകയാണ്. ഈ ഒരു വാർത്ത ഇങ്ങനെ നിൽക്കുമ്പോൾ മറ്റൊരു ടീം കൂടി വരാൻ പോകുന്നുണ്ട്, മറ്റൊരു ബിഗി സംഭവമായി. അത് കൊണ്ടുവരുന്നതാകട്ടെ സാക്ഷാൽ shankar എന്ന സംവിധായകൻ. ശങ്കറൊക്കെ ഔട്ട്ഡേറ്റഡ് ആയില്ലേ എന്ന് പറഞ്ഞവർക്ക് മറുപടി കൊടുക്കാനാണ് സാക്ഷാൽ shankar തന്റെ പുതിയ പ്രോജക്റ്റുമായി എത്താൻ പോകുന്നത്. ശങ്കറിന് ഇപ്പോൾ അത്ര നല്ല സമയമല്ല. എന്നാൽ ആ സമയമൊക്കെ മാറ്റിയെടുക്കാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. അടുപ്പിച്ച് രണ്ട് ബിഗ് ബജറ്റ് ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി തിയേറ്ററിൽ തകർന്നടിഞ്ഞത്. ഇന്ത്യൻ ഡ്യൂ പരാജയത്തിന് ശേഷം അദ്ദേഹം തെലുങ്കിൽ രാംചരനെ നായകനാക്കി ഗെയിം ചേഞ്ചർ ഒരുക്കിയിരുന്നു. അതും തിയേറ്ററിൽ വർക്കൗട്ടായില്ല. ഇപ്പോഴിതാ തന്റെ വരാനിരിക്കുന്ന വേൽപ്പാരി ചിത്രത്തെക്കുറിച്ച് പറയുകയാണ് shankar. സിനിമ തന്റെ സ്വപ്ന പദ്ധതിയാണെന്നും ഗെയിം ഓഫ് ത്രോൺസ് അല്ലെങ്കിൽ അവതാർ പോലെ വേൽപ്പാരിയും അഭിമാനകരമായ ഇന്ത്യൻ തമിഴ് ചിത്രമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നും shankar പറഞ്ഞിരിക്കുകയാണ്. എന്തിരൻ എന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു, ഇപ്പോൾ വേൽപ്പാരിയാണ് എന്റെ സ്വപ്ന ചിത്രം. ഏത് വലിയ സിനിമ എടുത്താലും ഇത് ചന്ദ്രലേഖ പോലെ വലുതായിരിക്കും എന്ന് പറയും. എന്നാൽ ചന്ദ്രലേഖയ്ക്ക് തുല്യവും അല്ലെങ്കിൽ അതിനു മേലെ വേൽപ്പാരി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. SS Vasan ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ ഈ സിനിമ നിർമ്മിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കാൻ എല്ലാ സാധ്യതകളും ഈ സിനിമയിലുണ്ട്. ഗെയിം ഓഫ് ത്രോൺ അല്ലെങ്കിൽ അവതാർ പോലെ വേൽപ്പാരിയും നമ്മുടെ അഭിമാനകരമായ ഇന്ത്യൻ തമിഴ് ചിത്രമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. shankar പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു വേദിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. എന്തായാലും shankar അത് പുൾ ഓഫ് ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിലേക്കൊരു ബിഗ് ടീം വന്നു കാണത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതിന്റെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. ഇനി അതിന്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും shankar പറഞ്ഞ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. പിന്നാലെ നിരവധി ട്രോളുകളും എത്തുന്നുണ്ട്. രണ്ട് പടം പൊട്ടിയതുപോലെ ഇനിയും താങ്ങുമോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. shankar ഫീൽഡ് ഔട്ട് ആണെന്നും കമന്റുകൾ ഉണ്ട്. നേരത്തെ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ രണ്ട് പടങ്ങളും നിർമ്മാതാക്കൾക്ക് വലിയ നഷ്ടമാണ് വരുത്തിയത്. മുടക്കുമുതൽ പോലും തിരിച്ചു പിടിക്കാൻ ആയിരുന്നില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ പലരും ഇദ്ദേഹത്തിനെതിരെ രംഗത്തും വന്നിരുന്നു. എന്തായാലും ഇന്ത്യൻ സിനിമയുടെ തലവര മാറ്റാൻ കഴിയുന്ന ചില പ്രോജക്റ്റുകൾ ഒരുങ്ങുന്നുണ്ട്. അതുപോലെ ഏതോ ഒരു ടീമാണ് മോഹൻലാലിനെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. ആരാണെന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. പറഞ്ഞു വരുന്നതിൽ നമുക്കറിയാവുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അജിത് കുമാറിന്റെ ഒരു സിനിമയുണ്ട്, അതുപോലെ തന്നെ ശിവകാർത്തികേയൻ സിനിമയുണ്ട്. ഇതിൽ ഏതെങ്കിലും ടീമായിരിക്കാം മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ പുതിയൊരു സംഭവം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നുണ്ട്. അതിനായി വെയിറ്റ് ചെയ്യാം.